ഉണ്ടാക്കുന്നത് ഒരു നാടൻ കൊഴുക്കട്ടയാണ്. അതിനായിട്ട് ആദ്യം ഒരു ഗ്ലാസ് അരി നന്നായിട്ട് രാത്രി ഫുൾ നൈറ്റ് കുതിർത്ത് വെച്ചതാണ്. അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് തരുതരുന്നനെ അരച്ചെടുക്കണം, അല്ലാതെ പേസ്റ്റ് പോലെയല്ല. പിന്നെ അതിലേക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് കടലപ്പരിപ്പ് ചേർക്കുക. കടലപ്പരിപ്പ് ചേർത്ത് കടലപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പായിട്ട് ചേർക്കുന്നതായിരിക്കും മൂത്ത് വരാൻ എളുപ്പം, വലിയ ഉഴുന്ന് ചേർക്കണതിനേക്കാളും. അത് രണ്ടും കൂടെ നന്നായിട്ട് ചുവന്ന് വരണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പച്ചച്ചുവ ഉണ്ടാവും പരിപ്പിനും ഉഴുന്നിനും ഒക്കെ. അപ്പോൾ പരിപ്പും ഉഴുന്നും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. അതിന് ശേഷം കുറച്ച് ചുവന്ന മുളകിടാം. ഒരു 2 ചുവന്ന മുളക് മതി, അധികം ഇടണ്ട. അതിൻ്റെ കൂടെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, എരിവില്ലാത്തത് പച്ചമുളകാണെങ്കിൽ കൂടുതൽ നന്നായി, എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരണം. നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരിമാവിൻ്റെ കൂട്ട് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്ക് ഇളക്കൽ കൈവിട്ട് പോയാൽ അടിക്ക് പിടിക്കും, മാവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്ന് കുഴച്ചെടുക്കാനുള്ള പരുവത്തിന് ആക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു മുറി തേങ്ങ ചിരവിയതും കൂടെ ചേർക്കണം. ഒരു വിധം ഒന്ന് ഉരുണ്ട് വരുന്ന പാകത്തിനാവുമ്പോഴാണ് നമ്മൾ തേങ്ങ ചേർക്കേണ്ടത്. ആ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ച് ഒരു കുഴക്കട്ട പാകത്തിന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് മാവെത്തുന്നത് വരെ ഇളക്കി കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് ഇളക്കി മാവ് ചീനച്ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പാകത്തിനാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ആവുന്നത് വരേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ പാകത്തിനായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കുഴക്കട്ടയുടെ പാകത്തിന് നമുക്ക് എത്ര വലിപ്പം വേണോ ആ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. വലുതായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, ചെറിയ കുഴക്കട്ടയായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. സാധാരണ ഈ കുഴക്കട്ട കുറച്ച് വലിപ്പത്തിലാണ് ഉരുട്ടി എടുക്കാറ്. തീരെ ചെറിയ കുഴക്കട്ടയായിട്ടാരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കെന്നാലും നമുക്ക് ഏതാ വലിപ്പം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം.
എന്നിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി. ഇതിൻ്റെ ഒരു പകുതി വേവും കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ 10 മിനിറ്റ് ധാരാളമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കൂ, അവരും നാടൻ കഴിക്കട്ടെ. ഓക്കെ, ആക്കുന്നത് ഒരു നാടൻ